ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി ഇപ്പോൾ ഇങ്ങനെ വീഡിയോ വേണ്ടി നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എസ് എസ് എൽ സി കുട്ടികളുടെ ഫലപ്രഖ്യാപന തീയതി ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ മന്ത്രി ലൈവിലൂടെയാണ് ഈ കാര്യം അറിയിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സ്, കുറച്ച് നേരം മുന്നേ നമ്മുടെ മെയ് രണ്ടാം വാരം നമ്മുടെ എസ് എസ് എൽ സി ഫലപ്രഖ്യാപനം പ്രഖ്യാപിക്കുമെന്ന് അപ്ഡേറ്റ് വന്നിരുന്നു. അപ്പോഴും എല്ലാവരും തിരഞ്ഞുകൊണ്ടിരുന്നത് കറക്റ്റായിട്ടുള്ള ഒരു ഡേറ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം ഒഫീഷ്യലായി വന്നിരിക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് മെയ് ഒൻപതാം തീയതിയാണ്. മെയ് ഒൻപത് വെള്ളിയാഴ്ച ഫലം പ്രഖ്യാപിക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ ലൈവിലൂടെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി പ്ലസ് ടുവിന്റെയാണ് അറിയാനുള്ളത്. പ്ലസ് ടുവിന്റെ പിന്നീട് പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും പ്ലസ് ടുവിന് വലിയ താമസമൊന്നും ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ എന്തായാലും ഇത് എസ് എസ് എൽ സിക്കാർക്ക് ഒരു ആശ്വാസമായ വാർത്ത തന്നെയാണ്. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക.